ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നെയ്മീൻ വെച്ച് ഒരു നെയ്മീൻ കറി നോക്കാം. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു അടിപൊളി നെയ്മീൻ കറി എടുത്തിട്ടുണ്ട്. അപ്പോഴത് ഇന്ന് ഇടുന്നതായിരിക്കും. ഇന്ന് അതിൽ നിന്നും വ്യത്യാസമായൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇത്രയും എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോൾ ഇതേപോലെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ആയിട്ടുള്ള ഒരു നെയ്മീൻ കറിയാണ്. നോക്കാം അതെങ്ങനെയാണെന്ന്. Okay, super. ഇവിടെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട, ചേർത്ത് കൊടുത്താൽ കയ്പുണ്ടാവും. അപ്പോഴും നമ്മുടെ ഓയിലും ഉലുവയൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഒരു 15 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, 1 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത ഇഞ്ചി അല്ലെങ്കിൽ ചെറിയൊരു പീസ് ഇഞ്ചി. ഇതിനെ ഇനി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോഴിവിടെ നല്ലതുപോലെ വെളുത്തുള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഈ സമയം തീയൊന്ന് ലോയിലേക്ക് വെക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി എരിവില്ലാത്ത മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഈ കമത്തക്കം കമത്തണത്. ഒരു 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയം ഫ്ലെയിമൊക്കെ ലോയിലാക്കി വെച്ചിരിക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക.
അതിനോടൊപ്പം തന്നെ പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അതെ, ഇപ്പോൾ നമുക്ക് മീന് വേകുവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി തീയൊന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ അതുമായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എരിവെള്ളം മുളക് പൊടിയൊക്കെ ആണെങ്കിൽ 1 ടേബിൾ സ്പൂണോ അല്ലെ അര ടേബിൾ സ്പൂണൊക്കെ മതി. ഇനി ഇതിലേക്ക് ഒരു വലിയൊരു തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്, അതിങ്ങനെ ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ മീന് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ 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 അങ്ങനെ എല്ലാം ചേർത്ത് കൊടുക്കാം കൂട്ടുകാരെ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ, എല്ലാം അടുക്കിന് വെച്ച് കൊടുത്തിട്ടുണ്ട് കൂട്ടുകാരെ. നമ്മുടെ മീൻകറി എന്താ കൂട്ടുകാരെ, അടിപൊളിയല്ലേ? അപ്പോഴിത് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും കളറുള്ള കൂട്ടുകാരെ. ഇപ്പോഴും മീന് നല്ലപോലെ വെന്ത് വന്നിട്ടില്ല, കുറച്ചുകൂടെ ഒന്ന് കുറുകി വരണം.
അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. ഇനി ഒരു നുള്ള് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത്രയും കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴ് നമ്മുടെ അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കൂ കൂട്ടുകാരെ. അപ്പോൾ ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. നല്ല ചൂട്, എടുക്കാൻ പറ്റണില്ല കൂട്ടുകാരെ. ഇതിലേക്ക് രണ്ട് കുഞ്ഞുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒന്ന് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു കടുതാളും കൂടെ കൊടുക്കുക. താല്പര്യമാണെങ്കിൽ കൊടുത്താൽ മതി കൂട്ടുകാരെ, അല്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതി. ഞാൻ പിന്നെ കുറച്ച് കൂടുതൽ ടേസ്റ്റ് ലഭിക്കാൻ വേണ്ടി ചെറിയ രീതിയിലൊന്ന് താളിച്ചു കൊടുത്തതാണ്. ഉണ്ടല്ലേ അടിപൊളി കറി. അപ്പോൾ അറിഞ്ഞുകൂടാത്തവർ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കൂ കൂട്ടുകാരെ. അപ്പോൾ ഞാൻ ചെറിയ തീയിൽ വെച്ച് കുറേ സമയം തിളപ്പിച്ച് പതുക്കെ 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 തിളപ്പിച്ചെടുത്തതാണ്. അപ്പോഴേ അതിൻ്റേതായ ടേസ്റ്റ് കിട്ടും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.